വേട്ടയാടുകയാണ്. ഈ പള്ളിയുടെ ചുറ്റിലും അന്ത്യവിശ്രമം കൊള്ളുന്ന, ഈ മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാന്യരായ ഞാൻ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ വിളക്കത്തെ ലബ്ബമാർ, സെയ്ദ് സാറ്, സിദ്ദീഖ് സാറ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജലീൽ മുസ്ലിയാർ അല്ലേ, അങ്ങനെ ഒരുപാട് ആളുകൾ. അള്ളാഹു തആല അവരുടെ എല്ലാം ഖബർ പടച്ചോൻ വിശാലമാക്കണം. നമ്മുടെ റേഷൻ കട നടത്തിക്കൊണ്ടിരുന്ന മക്കാരിക്ക അല്ലേ, മക്കാരിക്കയെ മറക്കാൻ പറ്റൂല. പല പ്രാവശ്യം ആ വയൽ കടന്ന ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച ആ അന്നത്തെ രുചി മക്കാരിക്കയുടെ വൈഫും മരിച്ചല്ലേ, അള്ളാഹു രണ്ടുപേരുടെയും ഉഖ്റവിയായ ജീവിതം പടച്ചോൻ വെളിച്ചമാക്കി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കടമകൾ മറക്കരുത് എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അല്പം മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട്, ശരിക്കും ഇന്ന് മരണമായിരുന്നു പറയേണ്ടിയിരുന്നത്, ഞാൻ മറന്നുപോയി അല്ലേ? ഒരു പരിപാടിയുടെ അവസാന ദിവസം ഖിയാമത്തിന്റെ അടയാളവും മരണവുമൊക്കെയാണ് പറയാറ്. പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ, അമൽ ചെയ്യാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അവൻ തന്നിട്ടുണ്ട്. വആതാകും മിൻ കുല്ലി മാ സഅൽതും, നിങ്ങൾ അവനോട് ചോദിച്ചതൊക്കെ അവൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ തിട്ടപ്പെടുത്തിയാൽ, എണ്ണി തിട്ടപ്പെടുത്തിയാൽ, ലാ തുഹ്സുഹാ, നിങ്ങൾക്കതിനെ നിർണ്ണയിക്കാൻ കഴിയുകയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങൾ. നമുക്കൊരു ജീവിതം തന്നെ അള്ളാഹു തന്നു. അദമിൽ നിന്നും വുജൂദിലേക്ക് അള്ളാഹു അസ്തിത്വം നമുക്ക് തന്നു, സന്താനങ്ങളെ തന്നു, ഭൗതിക വിഭവങ്ങൾ നൽകി. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നു. ഏറ്റവും കടമ നമുക്ക് അള്ളാഹുവിനോടാണ്. ഞാൻ ഇന്നത്തെ പ്രസംഗത്തിന്റെ ഖുർആനിക സൂക്തമായി തെരഞ്ഞെടുത്തത് സൂറത്തു നിസാഇന്റെ മുപ്പത്തി ആറാമത്തെ ആയത്താണ്.
അള്ളാഹു തആല പത്ത് കടമകൾ അല്ലെങ്കിൽ ഒൻപത് കടമകൾ അവിടെ അള്ളാഹു വിവരിക്കുന്നു. അതിലൊന്ന് വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈആ. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനെ ആരാധിക്കണം. വഅബ്ദുല്ലാഹ് വലാ തുശ്രികൂ ബിഹി ശൈആ, അവനോടൊപ്പം ഒരു വസ്തുവിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമസ്കാരം മാത്രമല്ല. നമസ്കാരം എന്ന് പറയുമ്പോൾ അഞ്ചു നേരത്തെ ഫർളായ നമസ്കാരങ്ങൾ മാത്രമല്ല, മുൻപിൻ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അതുപോലെ നിശയുടെ അന്ത്യയാമങ്ങളിൽ നാം എഴുന്നേൽക്കണം. നാല് നാലര മണിക്ക് എഴുന്നേൽക്കണം. നമ്മുടെ പാപങ്ങളെ കുറിച്ച് ഓർത്ത് കരയണം. ജഗദീശ്വരനോട് കൈകൾ നീട്ടണം. നമ്മുടെ മുറാദുകൾ, നമ്മുടെ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് നാം അള്ളാഹുവിനോട് ഇരക്കണം, ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ, അനാഥ അഗതികൾ, അയൽവാസികൾ, വഴിയാത്രക്കാർ, അടിമകൾ, നമ്മുടെ കീഴിലുള്ള തൊഴിലാളികൾ, നമ്മുടെ പാർശ്വവർത്തിയായ നമ്മുടെ ഭാര്യ, ആ കടമകൾ അങ്ങനെ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്തു റിദ്ഫൻ നബി അലാ ഹിമാരിൻ, ഞാനും മുത്തുനബിയും ഒരു കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ എന്നോട് ചോദിച്ചു, യാ മുആദ്, അല്ലയോ മുആദേ, നിങ്ങൾക്കറിയുമോ, താങ്കൾക്കറിയുമോ, മാ ഹഖുല്ലാഹി അലൽ ഇബാദ്, അടിയാറുകളായ മനുഷ്യരായ നമുക്ക് അള്ളാഹുവിനോടുള്ള കടമകൾ നിനക്കറിയുമോ എന്തൊക്കെയാണെന്ന്? ഞാൻ പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ തിരുദൂതർക്കും അറിയാം. അവിടുന്ന് പറഞ്ഞു, അൻ യഅ്ബുദു വലാ യുശ്രികൂ ബിഹി ശൈആ. മനുഷ്യർക്ക് അള്ളാഹുവിനോടുള്ള കടമ അവര് അള്ളാഹുവിനെ ആരാധിക്കുകയാണ് വേണ്ടത്, ഇബാദത്ത് ചെയ്യുകയാണ് വേണ്ടത്. വലാ യുശ്രികൂ ബിഹി ശൈആ, അള്ളാഹുവിനോടൊപ്പം ആരെയും പങ്കു ചേർക്കരുത്. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, യാ മുആദ്, താങ്കൾക്കറിയുമോ മാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അള്ളാഹുവിന് തന്റെ ദാസന്മാരോടുള്ള കടമ എന്താണെന്നറിയുമോ? ഞാൻ പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ റസൂലിനും അറിയാം. അവിടുന്ന് പറഞ്ഞു, ഇദാ ഫഅലൂ ദാലിക അല്ലാ യുഅസിബഹും, അള്ളാഹുവിനെ ആരാധിച്ചാൽ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ജനതയെ അല്ലാ യുഅസിബഹും, നരകത്തിലിട്ട് കരിക്കാതിരിക്കുകയാണ് അള്ളാഹുവിന്റെ കടമ. നമുക്ക് അള്ളാഹുവിനോടും അള്ളാഹുവിന് നമുക്കും നമ്മോടുമുള്ള കടമയാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ ജീവിതം മുഴുവനും നമ്മൾ ഇബാദത്തിലാക്കി തീർക്കുക. അള്ളാഹുവിനോടൊപ്പം ആരെയും പങ്കു ചേർക്കാതിരിക്കുക. അള്ളാഹുവിന് നമ്മോടുള്ള ഒരു കടമ അവൻ നമ്മളെ നരകത്തിലിടാതിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ അവൻ നമ്മളെ നരകത്തിലിടുകയില്ല. ഈ രണ്ട് കടമകളും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഖുർആൻ പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് വാലിദൈൻ, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇഹ്സാൻ, അവർക്ക് ഉപകാരങ്ങൾ പരോപകാരങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ കടമയാണ്. പരിശുദ്ധ ഖുർആൻ മാതാപിതാക്കളോടുള്ള കടമയും ഉമ്മയ്ക്കുള്ള പ്രത്യേകിച്ചുള്ള കടമയും വിശദീകരിക്കുന്നുണ്ട്. സൂറത്തു ലുഖ്മാൻ എടുത്താൽ കാണാം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യനോട് നാം വസിയത്ത് ചെയ്യുന്നു, മനുഷ്യനോട് നാം കൽപ്പിക്കുന്നു, ബിവാലിദൈ, അവന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അവൻ ഗുണം ചെയ്യണം, അവൻ ഉപകാരങ്ങൾ ചെയ്യണം. എന്നിട്ട് അള്ളാഹു ഉമ്മയെ എടുത്തു പറയുന്നു, ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവനെ മാതാവ് ഗർഭം ചുമന്നു, ദുരിതത്തിന്റെ മേൽ ദുരിതം സഹിച്ചുകൊണ്ട്. വഫിസാലുഹു ഫീ ആമൈൻ, അവന്റെ മുലകുടി അവസാനിപ്പിക്കുന്നത് രണ്ടു കൊല്ലത്തിലാണ്. അനിഷ്കുർലി വലിവാലിദൈ, നീ എനിക്ക് നന്ദി ചെയ്യണം. അള്ളാഹു പറയുകയാണ്, അനിഷ്കുർലി, നീ എനിക്ക് ശുക്ർ ചെയ്യണം, വലിവാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നീ ശുക്ർ ചെയ്യണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ജാഅ റജുലുൻ ഇലൻ നബിയ്യി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് ഒരാൾ വന്നു. മൻ അഹഖുന്നാസി ബിഹുസ്നി സഹാബതി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ ഏറ്റവും നല്ല സുഹബത്ത്, ഏറ്റവും നല്ല പരിചരണം ഞാൻ ആർക്കാണ് കാഴ്ചവെക്കേണ്ടത്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, സുമ്മമൻ, പിന്നീട് ആരോടാണ്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുക്ക. മൂന്നാം വട്ടവും പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ മാതാവിനോട് തന്നെ. നാലാമത് അദ്ദേഹം ചോദിച്ചപ്പോൾ അവിടെന്ന് പറഞ്ഞു, അബൂക്ക, നിന്റെ ഉപ്പ, പിതാവ്. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി തങ്ങൾ ഈ ആയത്തും ഹദീസും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, സമൂഹത്തിൽ ഏറ്റവും സ്ഥാനം ഉമ്മയ്ക്ക. ഉമ്മയ്ക്ക് തന്നെ മൂന്ന് ദർജയുണ്ട്, പദവിയുണ്ട്. കാരണം ഉമ്മയാണ് മൂന്ന് പ്രതിസന്ധി ഏറ്റെടുത്തത്. ഒന്ന് ഹംല്, മറ്റൊന്ന് വളഅ്, മറ്റൊന്ന് റളാഅ്. നമുക്കറിയാം, ഒൻപത് മാസം ഉമ്മയാണ് ഗർഭം ചുമന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഹമലത്തുഹു കുർഹാ വവളഅതുഹു കുർഹാ. ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് ഗർഭം ചുമന്നു, ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് പ്രസവിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ വേദനയാ പ്രസവ വേദന. അത് ഏറ്റെടുക്കാൻ സ്ത്രീ ഉമ്മ തയ്യാറാവുന്നുണ്ട്. സുഹൃത്തുക്കളെ, ബോധം കെട്ടുപോക പോകാത്ത വേദനയാണത്. കാരണം ബോധം കെടുന്നതിൽ നിന്ന് ഉമ്മയെ തടയുന്നത് വരാൻ പോകുന്ന ബെസ്റ്റ് റിസൾട്ട് ഒന്ന് കാണാം, ആ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്കാം, അതിന്റെ മുഖത്തൊരു ഉമ്മ കൊടുക്കാം. ഈ ചിന്തയിൽ ഉമ്മ എല്ലാ വേദനയും മറന്നു പോവുകയാണ്. തഴവ ഉസ്താദ് പാടിയത് അങ്ങനെയല്ലേ? ഗർഭം ധരിച്ചത് പത്ത് മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്, ഇവ മൂന്നു കാര്യം ബാപ്പയിൽ ഒഴിവാണ്. സുബ്ഹാന റബ്ബി നോക്ക് നീ കുതിരത്തുകൾ, വരവിനു മുമ്പേ നിറച്ചവൻ ഗോഡൗണുകൾ. നൊന്ത് പ്രസവിച്ചു, അമ്മിഞ്ഞപ്പാല് കൊടുത്തു, അല്ലേ? അതുപോലെ ഗർഭധാരണം നടത്തി. എന്നിട്ട് കവി പാടി, ആരും ഒരു വിമർശനവും ആ വരികളെ പറ്റി നടത്തിയിട്ടില്ല. സുബ്ഹാന റബ്ബി നോക്ക് നീ കുതിറത്തുകൾ, അള്ളാഹുവിന്റെ കുതിറത്ത് നീ നോക്ക്.
വരവിന് മുമ്പേ നിറച്ചവൻ ഗോഡൌണുകൾ. നവജാത ശിശു ദുനിയാവിലേക്ക് വരുന്നതിന് മുമ്പ് ഉമ്മയുടെ സ്തനങ്ങൾ അള്ളാഹു നിറച്ചു വെച്ചു. അതിന് ഗോഡൌൺ എന്നാണ് കവി പറഞ്ഞത്. ആരെങ്കിലും ദഴവാ ഉസ്താദിനെ വിമർശിച്ചിട്ടുണ്ടോ? ഇല്ല. നല്ല പദങ്ങളാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ അമേരിക്കൻ സുപ്രീം കോർട്ടിൽ ഒരു ചർച്ച വന്നു, ഒരു കേസ് വന്നു. കുഞ്ഞിന് മാതാവ് എത്ര നാൾ മുലപ്പാൽ കൊടുക്കണം? ഒരു ഗ്രന്ഥത്തിലും ഇല്ല. അപ്പോഴാണ് സുപ്രീം കോർട്ടിൽ അതാ ഒരു ശബ്ദം ഉയരുന്നു, ഉണ്ട്, വിശുദ്ധ ഖുർആനിലുണ്ട്. വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. വൽവാലിദാതു മാതാക്കൾ ഉമ്മമാർ, യുർളിഅന ഔലാദഹുന്ന അവരുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് കൊടുക്കണം, ഹൗലൈനി കാമിലൈൻ പൂർണ്ണമായ രണ്ടു വർഷം. ഇതൊക്കെ കൊണ്ടാണ് ന്യൂയോർക്കിന്റെ മേയർ മൂന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. മൂന്ന് ഖുർആന്റെ വ്യത്യസ്ത പ്രതികൾ എടുത്തു വെച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്, അല്ലെ? അതേസമയം അദ്ദേഹം സോഷ്യലിസ്റ്റാ. എങ്ങനത്തെ സോഷ്യലിസ്റ്റ്? നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന സോഷ്യലിസ്റ്റ്. ഞാൻ ഇന്നലെ കൊല്ലത്ത്, ഞാനിപ്പോ കൊല്ലത്ത് പള്ളിമുക്ക് പള്ളിയിലാണ്, കേരളത്തിലെ ഏറ്റവും വലിയ പള്ളിയാ. ഒരു സഫിൽ നൂറ്റി ഇരുപത് പേരാ നിൽക്കുന്നത്. അങ്ങനെ പതിനഞ്ച് സഫ് അടിയിലത്തെ നിലയിൽ, പിന്നെ പതിനഞ്ച് മുകളിൽ. കൊല്ലൂർവിള പള്ളി, പള്ളിമുക്ക് പള്ളി എന്നൊക്കെ പറയും. ആ നമ്മുടെ ദക്ഷിണയുടെ വഫാത്തായ കെ പി അബൂബക്കർ ഹസർ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ചെറുപ്പത്തിൽ ദർസ് നടത്തിയ പള്ളിയാ. അന്ന് മഅദനി അവിടെ മുതാലിമ, മഅദനുൽ ഉലൂം. അങ്ങനെയാണ് മഅദനി എന്നുള്ള ഡിഗ്രി കിട്ടുന്നത്. ഞാൻ ഇന്നലെ ജുമായുടെ പ്രസംഗത്തിൽ പറഞ്ഞു, ന്യൂയോർക്ക് സിറ്റിക്കാർക്ക് സൊഹ്റാൻ മംദാനിയെ പറ്റി സന്തോഷിക്കാം, കൊല്ലംകാർക്കും സന്തോഷിക്കാം. കൊല്ലത്തും ഒരു മുസ്ലിം മേയറാ, ആ ഹഫീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൊഹ്റാൻ മംദാനിയെ ലോകം ഇന്ന് ചർച്ച ചെയ്യുകയാണ്. നോക്കൂ, ജയിലിൽ കിടക്കുന്ന ആറു വർഷമായി ജയിലിൽ കിടക്കുന്ന ഉമർ ഖാലിദിന് അദ്ദേഹം കത്ത് കൊടുത്തയച്ചു. അദ്ദേഹം തൊട്ട ഖുർആൻ മൂന്നും മൂന്ന് ചരിത്ര പശ്ചാത്തലമുണ്ട്. ഒന്ന്, തന്റെ പ്രിയപ്പെട്ട മുത്തശ്ശനും മുത്തശ്ശിയും തന്റെ പ്രിയപ്പെട്ട പിതാമഹനും അതുപോലെ വല്യുമ്മയും ഓതിയ ഖുർആനാണ് ആദ്യം അദ്ദേഹം തൊട്ടത്.
സത്യപ്രതിജ്ഞ ചെയ്തു. അവിടുത്തെ ഭരണഘടന അങ്ങനെ പറയുന്നൊന്നുമില്ല, പക്ഷേ അവിടുത്തെ മുൻ ഭരണാധികാരികളൊക്കെ ബൈബിൾ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രംപ് അണ്ണനും ബൈബിൾ തൊട്ടിട്ടാ സത്യപ്രതിജ്ഞ ചെയ്തത് അല്ലേ? അപ്പൊ ട്രംപ് പറയാ ഇറാനെ തകർക്കുമെന്ന്. ഇനി ഇറാനെ കൂടിയുണ്ട് നശിപ്പിക്കാൻ. ദുആ ചെയ്തോളണേ മോമിനീങ്ങളെ, തഹജ്ജുദും ദുഹായും നമസ്കരിച്ച് ദുആ ചെയ്യണേ. ഇറാഖിനെ നശിപ്പിച്ചു, ലിബിയെ നശിപ്പിച്ചു അല്ലേ? ശക്തിയാർജിക്കുന്ന മുസ്ലിം രാജ്യങ്ങളെയൊക്കെ അമേരിക്ക തകർത്തുകൊണ്ടിരിക്കും. ഇറാൻ ഷിയാക്കളുടെ രാജ്യമായിരിക്കാം, ദുആ ചെയ്യണം, കാരണം മുസ്ലിങ്ങളുടെ ഇസ്സത്താണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രണ്ടാമത്തെ ഖുർആൻ ഇരുന്നൂറ് കൊല്ലമായി ന്യൂയോർക്ക് നാഷണൽ മ്യൂസിയത്തിൽ കൊണ്ടുപോയി വച്ചിരിക്കുന്ന ഖുർആനാണ്. അമേരിക്കയിലെ കറുത്തവർഗക്കാരുടെ നേതാവ്, അദ്ദേഹം ഒരിക്കൽ സ്കൂളിൽ ചെന്നപ്പോ ടീച്ചർ പറഞ്ഞു, നീ ഒരു ബ്ലാക്ക് ബ്ലാക്ക് പീപ്പിൾ നീ പ്രതിദാനം ചെയ്യുന്ന ആളാ, നിങ്ങൾക്ക് വലിയ ചരിത്രമൊന്നുമില്ല, ഹിസ്റ്ററി ഒന്നുമില്ല. ഇത് അദ്ദേഹത്തെ ചിന്തിപ്പിച്ചു. അദ്ദേഹം കറുത്തവർഗക്കാരുടെ ചരിത്രവും ഹിസ്റ്ററിയെല്ലാം ഒപ്പിയെടുത്തു. ഇന്നത് ലൈബ്രറിയിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ചരിത്രം ഉറങ്ങുന്ന ആ ഖുർആൻ, അതിൽ തൊട്ടാണ് രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കറുപ്പിനെ പറ്റി പറഞ്ഞപ്പോ ഞാൻ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. ജാഅ അസ്വദു ഇലാ സഈദ് ബിനുൽ മുസയ്യബ്, മക്കയിലെ പണ്ഡിതനായ സഈദ് ബിനുൽ മുസയ്യിബിന്റെ അടുത്തേക്ക് അസ്വദ് കടന്നു വന്നു, ഒരു കറുത്ത മനുഷ്യൻ. അപ്പോൾ സഈദ് ബിനുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ തഹസൻ മിൻ അജലി അന്നക അസ്വദു, നീ കറുത്തവനായി പോയതിന്റെ പേരിൽ ദുഃഖിക്കേണ്ടതില്ല. ഫഇന്നഹു കാന മിൻ അഖിയരിൻ നാസി സലാസ, മനുഷ്യ ചരിത്രത്തിൽ മൂന്ന് കറുത്തവർഗക്കാർ പ്രശസ്തനായിട്ടുണ്ട്. ആരാണൊന്ന്? ബിലാൽ, മിഹ്ജഅ, മൗലാ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടിമയായ മിഹ്ജഅ, അതുപോലെ ലുഖ്മാനുൽ ഹകീം. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. അതിലൊരു സൂറത്ത് ലുഖ്മാൻ എന്ന പേരില്ല അല്ലേ? ലുഖ്മാൻ നബിയല്ല, അള്ളാഹുവിന്റെ വലിയായിരുന്നു, കറുത്ത മനുഷ്യനായിരുന്നു. ഒരു ചുണ്ട് താഴത്തോട്ടും ഒരു ചുണ്ട് മുകളിലോട്ടും, തടിച്ച ചുണ്ടുകളുള്ള സ്പ്രിങ് മുടിയുള്ള കറുത്ത ലുഖ്മാൻ. ഞാൻ ഈ ഹൈവേയിലൂടെ പോകുമ്പോ വെളിയങ്കോട് കൂടി ആ വണ്ടി പോകുന്നതെങ്കിൽ അവിടെ നിർത്തും, സിയാറത്ത് ചെയ്യും. വെളിയങ്കോടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉമർ ഖാദി കറുത്ത മനുഷ്യനായിരുന്നു, പക്ഷേ അള്ളാഹു തആല തൊലിയുടെ നിറം നോക്കുന്നില്ല. നോക്കുന്നുണ്ടോ? ഇല്ല. അള്ളാഹു തൊലിയുടെ നിറം നോക്കുന്നില്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമികും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നിങ്ങളുടെ ബാഹ്യ സൗഷ്ഠവങ്ങൾ നോക്കുന്നില്ല, നിങ്ങളുടെ ശരീരം നോക്കുന്നില്ല, നിങ്ങളുടെ മറ്റു ഒരു ഭാഗവും അള്ളാഹു ശ്രദ്ധിക്കുന്നില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, അവൻ നിങ്ങളുടെ നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. അത്തഖ്വാ ഹാഹുനാ, തഖ്വ ഇവിടെയാണ്, ഇവിടെയാണ്. മൂന്ന് വട്ടം നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അള്ളാഹു നമ്മുടെ ഉള്ളകം വൃത്തിയാക്കി തരട്ടെ, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണേ. ബഹുമാനപ്പെട്ട അഷേഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ആ മഹാന്റെ പാട്ടല്ലേ ഇപ്പൊ പാടിയത്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഞാൻ പാത്രം വൃത്തിയാക്കി വെച്ചു, അള്ളാഹു എനിക്ക് വിലായത്ത് തന്നു. കിബിർ പാടില്ല, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ. കിബിർ കിബിർ എന്താണെന്നറിയില്ല? ഇവിടെ ഇല്ലേ കാലാമ്പൂര് കിബിറില്ലേ? ഹസദ് പാടില്ല. ഹസദ് ഹസദ് ഉണ്ടോ? എവിടെ നോക്കിയാലും ഹസദാ അല്ലേ? ആരാ പറഞ്ഞത്? കൊണ്ടു പറഞ്ഞു. കുല്ലു നിഅമത്തിൻ മഹസൂദ്. ആ എല്ലാ നിഅമത്തും അസൂയാർഹമാണെന്നാണ്. നല്ലൊരു കാറെ, ഇപ്പൊ ഷമ്മാസ് പോലെ ഒരു കാറെ വന്നിരുന്നെങ്കിൽ അസൂയ വരും. ഇതൊരു പൊട്ടിപ്പൊളഞ്ഞ പഴയ ഇന്നോവയിൽ വന്ന് ആര് നോക്കാനാ എന്റെ ഉസ്താദ്. ആ വലിയ കൊട്ടാരം പണിതാൽ അസൂയ വരും, നല്ല വസ്ത്രത്തിൽ നടന്നാൽ അസൂയ വരും. കുല്ലു നിഅമത്തിൻ മഹസൂദ്. ആ ചില സ്ഥലത്ത് പെണ്ണുങ്ങൾക്കാണ് കുശുമ്പ് കൂടുതൽ. കാലാമ്പൂരിലെ പെണ്ണുങ്ങൾക്ക് കുശുമ്പേ ഇല്ല കേട്ടോ. എന്റെ വല്യുപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്റെ വല്യുപ്പ ഒമ്പത് വർഷത്തോളം ഈ അനപ്പിപ്പള്ളിയിൽ, നമ്മുടെ കാലാമ്പൂര് ചിറ അനപ്പിപ്പള്ളിയിൽ സേവനം ചെയ്തതാണ്. ഞാനിന്ന് കാരമുലയെ കൂടെ വരുമ്പോ വല്യുപ്പാട്ട് ഞാൻ അനുവാദം ചോദിച്ചിട്ട് ആ പുഴയിൽ പോയി മുങ്ങി കുളിക്കുമായിരുന്നു. അന്ന് ഞാൻ മുത്താലിമായിട്ട് ഇറങ്ങിയതേ ഉള്ളൂ, എഴുപത്തെട്ടിലാണ്. ഒരുപാട് ഓർമ്മകൾ കാലാമ്പൂര് വരുമ്പോഴും.